ഇവിടെ പണിക്കാൻ മൂത്രം വരെ വരുന്നില്ല.
ഹായ്.
മൂത്രം വരെ ഇവര് പിടിച്ച് വെച്ചളഞ്ഞിട്ട്
ആര്?
ആ ചെയ്തില്ല.
അതിന്
ഹലോ,
ആ
വളരെ
എന്നാ പോയി കഴിക്കണ്ടേ?
വേറെന്താ വിശേഷം? എല്ലാവരും വന്നോളൂ നമ്മൾ ലൈവില്. ഹായ്, ആരും കാണാത്ത?
പറഞ്ഞ ആ മറ്റേ ഹോട്ടൽ പണി റെഡിയാക്കിയില്ല.
കുറേ ആയി ലൈവിനൊന്നും വരാത്ത.
ആ, അതെന്നോട് മറന്നു ഇല്ലടാ. എവിടെയോ ഏതോ ഒരു സ്ഥലത്ത് പോയല്ലേ? അതിന്റെ പ്രശ്നമെല്ലാം കഴിഞ്ഞോ? അന്ന് പൈസ എല്ലാം കുറെ പോയിക്കുന്നു പറഞ്ഞിരിക്കണ്ടോ? പൈസ വാങ്ങിക്ക് എന്നിട്ടല്ല പോയതല്ലോ. അല്ലെന്തായി? ഞാനൊരു കൊല്ലമായി കടന്നു, ഒരു കൊല്ലമായില്ല.
അഗ്നി മറന്നെന്റെ അരികിൽ വരൂ. നിങ്ങൾ ഒളിച്ചിട്ട് എടുത്തേക്കാ വായിന്ന്. അയാൾ ഒളിച്ചൊളിച്ച് പോവുക. ആരെങ്കിലും ഉണ്ടോ നമ്മൾ നോക്കുമ്പോ.
കയറട്ടെ,
എവിടെ പോന്ന്?
ഒന്നുകൂടി ഇങ്ങോട്ട് കയറട്ടെ.
ഹായ്, എന്താ വിശേഷം?
പതിനാറ് നൂറ്റാണ്ട് നിലവേ നിലവുമഴകേനാ ഒരുക്കാൻ വന്നതാ. ആശികേ, ഏതോ അനുരാഗം കിനാവും കൊണ്ടു ഞാനെഴുതും കേ. ഹലോ, എല്ലാവരും ഒന്ന് ലൈക്കൽ ചെയ്യണേ, നമുക്ക് സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾ വാ, വാ, വാ.
മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിൻ്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാര ഭൂമി കണ്ടു. അറിവിൻ്റെ കേദാര ഭൂമി കണ്ടു. മക്കാം മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിൻ്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാര ഭൂമി കണ്ടു. അറിവിൻ്റെ കേദാര ഭൂമി കണ്ടു. പതിമക്കത്താ കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ നൂറിൻ വഴികൾ കണ്ടു. പതിമക്കത്താ കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ നൂറിൻ വഴികൾ കണ്ടു. ഹലോ, എല്ലാവരും എവിടെ പോയതാ? നമ്മളിവിടെ ഇങ്ങനെ നിൽക്കാം. കരളുരുകി കരയുന്ന കഥയറിയാൻ എഴുതുന്നേ, കരയരുതി കഥ കേട്ട് കാമിനിയാളെ, എൻ്റെ കൽവിലിനി വസിക്കുന്ന പൈങ്കിളിയാളെ. കരളുരുകി കരയുന്ന കഥയറിയാൻ എഴുതുന്നേ, കരയരുതി കഥ കേട്ട് ആളെ, എൻ്റെ കൽവിനുള്ളിൽ കുന്ന പൈങ്കിളിയാളെ. ഹായ്, സുഖാണ്, സുഖാണല്ലോ.
നിങ്ങൾ പോയോ?
ആര്?
മൂന്ന്
നമ്മളെ വീഡിയോ എല്ലാവരും പോയി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യ്, ലൈക്ക്. മണിയറയിൽ മധുരസം പകർന്നിടുവാനൊരു സ്വപ്നം മലവിരിയും സുദിനം ഞാൻ ഓർക്കുകയാണ്. മണിയറ
എല്ലാവർക്കും.
ഇങ്ങോട്ട് വാ, ഞങ്ങൾക്ക് അങ്ങോട്ട് വരാമെങ്കിൽ ഇപ്പൊ ഹസീന വാങ്ങും പേര് പാട്ട് നിൽക്കാണ്. ഷർട്ടിന് ലൈക്ക് മാത്രം പോരാലോ, കമന്റും കൂടി ചെയ്യണ്ടേ? എന്താ നാജിയ നീ പറയുന്നത്? അവിടെ വീഡിയോയിലും ഇടക്ക് പോയി നോക്ക്, അവിടെ പോയി എല്ലാ വീഡിയോയിലും കാണ്. നാട്ടിലെവിടെയാ? കണ്ണൂരാ? ടായ്. ആ എപ്പോൾ ഇന്ന് മാത്രം ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്തോ. എല്ലാ ദിവസവും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരും. നമ്മളെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടില്ലേ നമ്മൾ വരുന്നു. ഒക്കെ വരും. ഇപ്പം അസീനിയും പാഞ്ഞും വരും. ഒക്കെ വേറെ പണിയൊന്നും ഇല്ലാതാ, അവളിപ്പം വരും. വിളിക്കട്ടെ. ഉം. മലപ്പുറം. ഏറ്റം പിരിശത്താലേ ആറ്റൽ വിടരറിവാൻ നിന്റെ എഴുത്തു കിട്ടി എൻ്റെ കരള് പൊട്ടി. ഏറ്റം പിരിശത്താലേ ആറ്റൽ വിടരറിവാൻ നിന്റെ എഴുത്തു കിട്ടി എൻ്റെ കരൾ പൊട്ടി. ആ ട്രാവൽ ബോയ് എ സി അമ്പൽസ്, ആ അമ്പൽസിലാണല്ലേ? A C non A C. നാട്ടിലെവിടെയാ? Traveller പോയി, പേരില്ല. മൈൻഡ് ചെയ്യുന്നുണ്ടല്ലോ. മൈൻഡ് ചെയ്യാൻ നമ്മളിവിടെ എന്താ ചെയ്യുമ്പോ മൈൻഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ എന്ത് ഇങ്ങനെ പറയുന്നു? ഇജ്ജെന്തിനാ കുഞ്ഞോളെ ഇങ്ങനെ ഡിലീറ്റ് ആക്കുന്ന? എന്താ പ്രശ്നം? അതെന്തിനാ ഡിലീറ്റ് ആക്കിയിട്ട് പോകുന്നത്? നമ്മളെല്ലാവരും മൈൻഡ് ചെയ്യുന്നുണ്ടല്ലോ. പിണങ്ങിപ്പോലല്ലോ. നമ്മളെ ഡ്യൂട്ടിയും കഴിഞ്ഞിട്ട് വന്നിട്ടിങ്ങനെ ചെയ്യുന്നല്ലേ. ഹലോ, പോയാ? ഹലോ, എല്ലാരും പോയോ? നമ്മളിവിടെ ഒറ്റക്കായല്ലോ. ഹസീന എവിടെ? ഷക്കീർ ഭായി, എല്ലാരും പോയി.
നാളെ പോയാ?
ഉം കുറെ ആള് പറയുന്നത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല.
ഏ.
ഞാനെന്താ മൈൻഡ് ചെയ്യണ്ടേ? ഞാനെല്ലാം ഇങ്ങനെ എല്ലാവരും മറുപടി തരുന്നുണ്ടല്ലോ.
പതിമക്കത്താ കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ നൂറിൻ വഴികൾ കണ്ടു. പതിമക്കത്താ കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ നൂറിൻ വഴികൾ കണ്ടു. പരിശുദ്ധ നബിയെ ഞാൻ നേരിൽ കണ്ടില്ലേലും പൂമുഖമിന്നെൻ്റെ കൽവിൽ കണ്ടു. പരിശുദ്ധ നബിയെ ഞാൻ നേരിൽ കണ്ടില്ലേലും പൂമുഖമിന്നെൻ്റെ കൽബിൽ കണ്ടു. മക്കാ മണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമൊത്ത് റസൂലെ കണ്ടു. മനസ്സിൻ്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാര ഭൂമി കണ്ടു. അറിവിൻ്റെ കേദാര ഭൂമി കണ്ടു. സമയം ഏകദേശമായിപ്പോയി, ഇപ്പം പോവും നമ്മള്. പോകാതെ പൂനിലാപ്പുരുവി. ഹലോ, എല്ലാവരും വന്നു പോകുന്ന നമ്മൾ ലൈക്ക് ചെയ്യുന്നില്ലല്ലോ, പിന്നെന്തിനാ നീ ഒന്ന് പോയതാ?